നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രണ്ട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ അവിവാഹിതരായ മാതാപിതാക്കളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ ഞെട്ടലിൽ ഇതുവരെ മാറിയിട്ടില്ല ഈ നാട്ടുകാർക്ക്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി 22 വയസ്സുകാരിയായ അനീഷയെ വീട്ടിലെത്തിച്ചപ്പോൾ ANEESHA സ്വന്തം മാതാവിനെ കെട്ടിപ്പിടിച്ച് അമ്മയെ ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് നിലവിളിച്ചു കരയുകയായിരുന്നു. എന്തിനാണ് ഈ നാടകമെന്നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിച്ച പോലീസ് അനീഷയെ വലിച്ചിഴച്ചുകൊണ്ടുപോകുന്ന ദൃശ്യമാണ് കണ്ടത്. സത്യത്തിൽ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു തരത്തിലുമുള്ള മനസ്താപം ആ കുട്ടിയോട് തോന്നുന്നില്ല എന്നുള്ളതാണ്. 22 എന്ന ഈ ചെറിയ പ്രായത്തിനുള്ളിൽ രണ്ട് കുഞ്ഞുങ്ങളെയാണ്, രണ്ട് നവജാത ശിശുക്കളെയാണ് കൊന്നു കുഴിച്ചു മൂടാനുള്ള ധൈര്യം കാണിച്ചത്. മാത്രമല്ല, ആരാരും അറിയാതെ യൂട്യൂബ് നോക്കി പ്രസവിക്കാനും കാണിച്ച ഈ ധൈര്യം എന്തുകൊണ്ട് ചെയ്ത തെറ്റ് സ്വയമേ പറഞ്ഞ് എല്ലാവരുടെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം കൂടിയുണ്ട്. അമ്മയെ കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞ എന്തിനാണ് ഈ നാടകം ചമയുന്നത് എന്ന ചോദ്യമായിരുന്നു അവിടെ തടിച്ചുകൂടിയ നാട്ടുകാരും ചോദിച്ചത്. സത്യത്തിൽ നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. ഇവിടെ ഈ തൊട്ടടുത്ത പറമ്പിൽ ഇങ്ങനെ ഈ നവജാത ശിശുക്കളെ കുഴിച്ചിടാൻ എങ്ങനെയാണ് ധൈര്യം കാണിച്ചതെന്ന സംശയമാണ് നാട്ടുകാർ എല്ലാവരും മുന്നോട്ട് വെച്ചത്. എന്നാൽ ആദ്യഘട്ടത്തിൽ നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നിയെങ്കിലും ആ സംശയം പോലീസിനോട് പറഞ്ഞപ്പോൾ സംശയിച്ച വ്യക്തിയാണ് പോലീസ് ശകാരിച്ചത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ആക്ഷേപം ഇപ്പോൾ ഈ ഒരു വാർത്തക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു അമ്മയ്ക്കെതിരെ, ഇല്ല, അമ്മ എന്ന വാക്കുകൊണ്ട് ഒരിക്കലും ഇവരെ വിളിക്കാൻ കഴിയില്ല, ഈ സ്ത്രീക്കെതിരെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ബന്ധത്തെക്കുറിച്ചും അനീഷയുടെ രണ്ട് പ്രസവങ്ങളെക്കുറിച്ചും വീട്ടുകാർ അറിവുണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കുമെന്ന് പോലീസ് പറയുകയാണ്. എന്നാൽ അനീഷയ്ക്ക് ഇത്തരത്തിൽ ANEESHA ഗർഭിണിയാണെന്നോ കുഞ്ഞിനെ പ്രസവിച്ചെന്നോ കാര്യം തനിക്ക് ഇതുവരെ അറിയില്ല എന്നും അനീഷയ്ക്ക് ഭാവിയുമായി പ്രണയമുണ്ടായിരുന്നുവെന്നും അതറിയാമായിരുന്നുവെന്നും അമ്മ പറയുകയാണ്. വിവാഹം നടത്തണമെന്നാവശ്യപ്പെട്ട് ബിപിൻ പലതവണ വീട്ടിലെത്തിയിരുന്നു, അത് ശല്യപ്പെടുത്തിയിരുന്നു. 4 കൊല്ലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഈയിടെയാണ് പ്രണയകാര്യം ഞാൻ അറിഞ്ഞത്. മകൾ ഗർഭിണിയായ വിവരം അറിഞ്ഞില്ല എന്നും അമ്മയുടെ മറുപടി വരുന്നുണ്ട്. മകൾക്ക് PCOD ഉള്ളതാണ്, ഇടയ്ക്കിടെ വണ്ണം കുറയുകയും കൂടുകയും ഒക്കെ ചെയ്യും. ഗർഭിണിയാണെന്നതിനെ പറ്റി സൂചനയുണ്ടായിരുന്നില്ല, ഒരു സമയത്തും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അനീഷയുടെ അമ്മ പറയുകയാണ്. അമ്മയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ANEESHA ഈ കാര്യത്തെക്കുറിച്ച്
ഇല്ല, അവന് കഴിച്ചു കൊടുക്കാനും ഇഷ്ടമായിരുന്നു. പക്ഷെ എൻ്റെ ഒരു നിർബന്ധം കാരണം കൊണ്ട് അവള് വേണ്ടാന്ന് വെച്ചതാണ് മോള്.
ഇവനെ കുറിച്ച് എന്തെങ്കിലും മോശം അഭിപ്രായം കേട്ടിരുന്നോ?
ഇല്ല ഇല്ല, മോശം ഉള്ളതൊന്നും അവള് പറഞ്ഞിട്ടില്ല എന്നോട്.
അതല്ല, നിങ്ങളവനെ ഇങ്ങനെ മകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ചിരുന്നോ ഇയാളെ കുറിച്ച്?
ഇല്ല, അതിനിപ്പോൾ നമ്മൾ കഴിച്ചു കൊടുക്കണില്ല, പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ല ഇല്ല, അറിയില്ല.
നമുക്കെപ്പോഴാ നമുക്കറിയാവുന്നൊരു
ഇപ്പം അവള് കുറച്ച് നാൾ ആയിട്ടുള്ള എന്നോട് പറഞ്ഞിട്ടൊക്കെ
എന്താ പറഞ്ഞത്?
ഇവൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ അങ്ങനെ വേറെ ഒന്നും പറയാറില്ല.
ഈ പറമ്പിൽ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്.
ഇല്ല, ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കാണില്ലേ.
അങ്ങനെ പറമ്പിലൊരു മാറ്റം കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, അവൾക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഈ പോലീസുകാർ വന്നിട്ട് എന്തോ പറഞ്ഞമ്മ?
പോലീസുകാരാണോന്ന് എനിക്കറിയില്ലായിരുന്നു. അവർ ആരോ ചികിത്സിക്കേണ്ടത് ലാബിലത്തെ ഇതും പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയത്. അപ്പോൾ ഈ നേരം വരെ കാണാണ്ടായപ്പോൾ എന്തിട്ടാന്ന് അറിയില്ലല്ലോ. അപ്പോൾ വിളിച്ച്.